Hi guys, welcome to പുതിയ ദിവസം. ഇന്നെ എടുക്കാൻ വന്ന വണ്ടിയാ അപ്പൊ ഞാൻ ഓനും കൂടെ അതിന്റെ മൂട്ടിലിരിക്കുമ്പോ വണ്ടിന്റെ മുന്നുണ്ട്. സംഗതി 2 ദിവസം മുന്നത്തെ വീഡിയോ, പക്ഷെ എന്നാലും കുഴപ്പമില്ല. നിങ്ങൾ ചായ അടിച്ചുമ്പോൾ ചോറ് നമ്മളൊക്കെ കണ്ടാൽ മതി. ഇങ്ങനെയൊക്കെ തന്നെ സമയം കളലേന്ന്. സൺകിസിഡറാണ് സ്റ്റോറി ഇടണമെന്നുണ്ട്. പക്ഷെ സൂര്യനൊക്കെ എന്നെ പീഡിപ്പിച്ച് കൊല്ലാണ്. സൂര്യൻ തണ്ടി വീണ്ടും വീണ്ടും ലിപ് ലോക്ക് ചെയ്തപ്പോൾ ഞാൻ നേരെ ടീഷർട്ട് ഇങ്ങനെ മുഖം പൊത്തി, അല്ലെങ്കിൽ ഞാൻ ആ കരിഞ്ഞുണങ്ങി പോകും. ഇത്രയും കത്തിട്ട് പോയത് എടുക്കാറോ എടുക്കല്ല ഒരു ബിരിയാണി തന്നെ. സംഗതി ഞങ്ങളെ നാട്ടിലത്തെ ബിരിയാണി പീടിനാണ്. ഈ ബിരിയാണി പീടിന്ന് പണ്ട് എനിക്ക് 10-ാം ക്ലാസ്സിൽ ഫുൾ A+ free biryani തന്നെ. ആ അതൊക്കെ ഒരു കാലം. ഇപ്പൊ ഞങ്ങൾ ബിരിയാണി തിന്നത് അത് വല്ല മയക്കുവെടിയാണ്. തിന്നതേ ഓർമ്മയുള്ളൂ. രണ്ടാൾ സോഫിയിലാണ് സൈഡായി. പുറത്ത് ഇറങ്ങിയപ്പോ രാത്രി കഴിഞ്ഞ് ചെയ്തിരിക്കണം. ആകെപ്പാട് കിളി പോയ മന്ദപ്പ്. അഫ്താബ് പറഞ്ഞ ഏതായാലും വെറുതെ ഇരിക്കില്ല, എന്താ എന്റെ മനുടി പോവാറ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, അത് ക്യാൻസൽ ആയി, അല്ല ക്യാൻസൽ ആക്കി. കാരണം അഫ്താബിന്റെ മനുടി കാരണം അതേമാതിരി മുന്തിരി ജ്യൂസ് കിട്ടുന്ന അഫ്താബ് പറഞ്ഞു. അപ്പൊ ഞാനും ഷിബിലും റൈഡിംഗ് കേസിട്ട് കാണാൻ ഒന്നും നോക്കാതെ വേഗം വന്നു. ഇനി നമ്മളെ പ്രയാണം തുടരുന്നത് അഫ്താബിന്റെ മിന്നുന്ന ബൈക്കിലാണ്. ഏതര മോനെ ലേറ്റ് 500 രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയാണ് അത്ര. ഇനി ഈ കാൽ ചന്തി വെക്കാനുള്ള സ്ഥലത്താണ് എന്റെ 2 കിലോന്റെ ചന്തി വെക്കാൾ. എങ്ങനെ ഇതിന്റെ ചന്തി ഇവിടെ കൊള്ളുക? പക്ഷേ
The Bluetooth device is connected successfully.
ഷിബില്ലി തുമ്പിക്കൈ ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ റോട്ട് കിടക്കും, അത് ഉറപ്പാ. ഇത് ഞങ്ങൾക്ക് മൂന്നാക്കും പപ്സ് തിന്നാൻ പോതി. അപ്പൊ നേരെ ഓണസ്റ്റ് പേക്കാണ് 5 പപ്സ് ആണ് വാങ്ങിക്കൊടുന്നു. 5 പപ്സുള്ള കവറൊക്കെ ഷിബിൽ 100 ഗ്രാം സോഡപ്പൊടി പിടിച്ചമാരെ പിടിച്ചിട്ടുണ്ട്. കാരണം ഓനെ സംബന്ധിച്ച് അത്ര ഉള്ളൂ അതൊക്കെ. നോക്കട്ടോ, ഒരു പപ്സ് ഒന്നായിട്ട് ഉണ്ടാവുക്ക് പോണോ കേട്ടോ. അതൊക്കെ ഈ പപ്സ് ഒക്കെ രാത്രി ഇതേമാതിരി ഒഴിച്ചും പാത്തൊക്കെ തിന്നാൻ പറ്റില്ല, അല്ലെങ്കിൽ ആൾറെഡി തിന്ന ആകെ പാടെ പൊടിയൊക്കെ ആവും. ഇപ്പൊ 5 പപ്സ് കയറ്റിയോണ്ടാണ് അറിയാം നേരത്തെ ഇതിന്റെ അത്രയും സ്ഥലം കിട്ടണില്ല മനുഷ്യരിവിടെ. ഷിബിൽ ചന്തിമ കൈയച്ചുകൊണ്ട് കഴിച്ചില്ലേ, അല്ലെങ്കിൽ മഴത്തുള്ളിക്കൽക്കത്തിൽ സെലീം കുമാർ പറയണ കുണ്ടിയെല്ലാം പോച്ചാൻ കടക്കന്റെ എന്തിനാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പാ, ഈ നായ്ക്കളെ ഒപ്പുള്ളിടത്തോളം കാലം ഞാൻ അപ്പുറത്തും തട്ടിപ്പോവില്ല.
So that's it for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.